നമസ്കാരം.
നമസ്കാരം അനീഷ്.
നമ്മൾ പഴയ കൂട്ടുകാരാണ്, സഹപാഠികളാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് രണ്ട് വ്യത്യസ്ത മേഖലകളിലാണ്. ഞാനൊരു പത്ര റിപ്പോർട്ടറും താങ്കൾ ഒരു അധ്യാപകനാണെന്ന് കേൾക്കുന്നു. അത് എന്ത് സിസ്റ്റത്തിലാണ്? അതായത് കായികാധ്യാപകനാണോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അധ്യാപകൻ എന്ന വാക്ക് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം അതൊരു മുന്നോട്ട് വെക്കുന്ന കാര്യമല്ല. നമ്മൾ കുറച്ച് കുട്ടികളെ കായികപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അവർക്ക് പരിശീലനം ലഭിക്കുന്നു, കൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ വഴി നമ്മുടെ കയ്യിലുള്ള സാധനം, അതായത് നമ്മുടെ അടുത്തുള്ള കഴിവ് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതിനെ അധ്യാപകൻ എന്ന് പേര് വിളിച്ചാൽ അതൊക്കെ, അതിനെ എങ്ങനെ ഏത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാവുന്നതാണ്.
സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാം എന്നോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്നേഹനിധിയായ മാഷിനെ വിജയിപ്പിക്കണം എന്നൊരാവശ്യവുമായിട്ട് മിക്ക ദിവസവും പോസ്റ്റുകൾ ഇറങ്ങുന്നത് കാണാറുണ്ട്. അപ്പോ ആ ഒരു സിസ്റ്റമാണ് ഞാനിപ്പോ ചോദിച്ചത്. അപ്പം കുട്ടികളെ കായികപരമായിട്ടുള്ള കുട്ടികളുടെ അതാണോ?
തീർച്ചയായിട്ടും. കാരണം വെച്ചാല് കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു അക്കാദമിയാണ് നമ്മുടെ അങ്ങാടിക്കടവ് ഹൈസ്കൂളിൽ കേന്ദ്രീകരിച്ച് നടത്തുന്നത്. 2019 കോവിഡിന്റെ സമയത്താണ് ഏകദേശം സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ ഇന്നോളം ഏകദേശം ഒരു 200-300ഓളം കുട്ടികൾ ഇവിടുന്ന് വിവിധ കായിക ഇനങ്ങൾ പരിശീലിച്ച് മുന്നോട്ട് പോവുകയും അവർക്ക് അതുകൊണ്ട് സമൂഹത്തിൽ മാത്രമല്ല അവരുടെ ജീവിതത്തിൽ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒത്തിരി ഉപകാരം അതുകൊണ്ട് ലഭിക്കുകയും ചെയ്തു. അപ്പൊ ആ ഒരു വഴി കൊണ്ടാണ് അവരെന്നെ സാറ് അല്ലെങ്കിൽ മാഷ എന്നൊരു വിളി നൽകുന്നത്.
വളരെ നല്ല കാര്യം. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
തീർച്ചയായിട്ടും. എൻ്റെ പേര് ഷൈജു കെ സെബാസ്റ്റ്യൻ എന്നാണ്. ഷൈജു കുന്നോല എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ വാണിയപ്പാറ, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറ വാർഡിലെ മണിവിരുന്നുചാൽ എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. മണിവിരുന്നുചാൽ പ്രദേശം എന്ന് പറയുന്നത് എൻ്റെ ജനനം മുതൽ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. കാരണം എൻ്റെ അപ്പന വല്യപ്പന്മാരായിട്ട് വന്ന് കുടിയേറി താമസിച്ച ഒരു പ്രദേശമാണ്. അപ്പോൾ വാണിയപ്പാറയും ഈ പറഞ്ഞ അങ്ങാടിക്കടവും എൻ്റെ ഒരു ജന്മദേശം എന്ന് തന്നെ പറയാം. അപ്പോൾ അവരുടെ ജീവിതവും അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് എൻ്റെ എല്ലാ വളർച്ചകളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ എല്ലാ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വീട്ടിൽ എൻ്റെ അപ്പൻ, അമ്മ, ഭാര്യ, രണ്ട് മക്കൾ ഇവരാണ്.
മത്സര രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ അയ്യങ്കുന്ന് പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ ആ വാർഡിലേക്ക് നമ്മൾ വെക്കുന്ന അല്ലെങ്കിൽ മാഷ് വെക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ ആശയങ്ങൾ എന്തായിരിക്കും? അതിനെക്കുറിച്ചൊന്ന്.
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ പെട്ടെന്ന് ഒരു സ്ഥാനാർത്ഥിയാകണം എന്ന് പറഞ്ഞു വന്നത് എന്നതല്ല, സ്ഥാനാർത്ഥിയായപ്പോൾ അതിന് വ്യക്തമായ നിലപാടുകളും കാഴ്ചപ്പാടുകളും ഉണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തോടൊപ്പം വാർഡിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നൊരു കടമ കൂടി നമുക്ക് ചെയ്യേണ്ടിയിരിക്കണം. പ്രത്യേകിച്ച് വരും തലമുറയെ കേന്ദ്രീകരിച്ചായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. അവരുടെ അക്കാദമിക് നിലവാരങ്ങളും അവരുടെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും എല്ലാം നമുക്ക് കഴിയാവുന്നതുപോലെ കൊണ്ടുവന്ന് അവരെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് കൂടി നമ്മുടെ ഒരു ഉദ്ദേശം കൂടിയുണ്ട് നമ്മുടെ മത്സരരംഗത്ത് വന്ന്. അത് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോ വാർഡിനെ കുറിച്ച് പറഞ്ഞു, നിലവിൽ ആ വാർഡിലെ അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാമോ?
നിലവിലെ വാർഡിലെ അവസ്ഥ എന്ന് പറയുന്നത്
വാർഡിന്റെ പേരും കൂടെ ഒന്ന്.
വാണിയപ്പാറ വാർഡാണ്. നാലാം വാർഡാണ്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ നാലാം വാർഡാണ് വാണിയപ്പാറ വാർഡ്. ഏകദേശം മണിപുരച്ചാൽ വാണിയപ്പാറ, പുന്നക്കുണ്ട്, വാണിയപ്പാറ തട്ട് പള്ളി, സാംസ്കാരിക നിലയത്തിന്റെ വഴി ഇത്രയും സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ വാണിയപ്പാറ വാർഡ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 900 1085 90, ഏകദേശം 1100-ഓളം വോട്ടർമാരുള്ള ഒരു വാർഡാണ്. വാർഡിലെ പ്രത്യേകത ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ആകെ ഉള്ളത് ഒരു റീബിൽഡ് കേരളയിൽ നിർമ്മിച്ച ഒരു റോഡ് വാണിയപ്പാറയെ ടച്ച് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അതേപോലെ ഒരു സ്ഥാപനം എന്നുള്ളത് എന്റെ ഓർമ്മ വെക്കുമ്പോഴുള്ള ഒരു സ്ഥാപനമാണ് ഒരു സാംസ്കാരിക നിലയം. അവിടെ നേരത്തെ ഒരു നല്ല ലൈബ്രറി ഉണ്ടായിരുന്നു, ഇപ്പൊ ലൈബ്രറി കാണുന്നില്ല. ആ ഒരു സാംസ്കാരിക നിലയം അല്ലാതെ ഒരു പുതിയ സ്ഥാപനം അവിടെ വന്നോ എന്നുള്ളത് സംശയമാണ്. വന്നിട്ടുണ്ട്, ഒരു പകൽ വീട് എന്നുള്ള സംരംഭം ഇപ്പൊ വന്നിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായ രീതിയിൽ പഞ്ചായത്തിന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിന് അതിന്റെ സിസ്റ്റം റെഡി ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അതിൽ നിന്ന് മാഷ് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുമോ?
അതിന് പ്രത്യേകിച്ച് എന്താണ് എന്തെങ്കിലും പേര് പറഞ്ഞ് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാലാകാലങ്ങളായിട്ട് UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ അവരവരുടെ ഒരു മേൽക്കോയ്മ ഉള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയാകും, ഞങ്ങളുടെ ജനങ്ങൾക്ക്, ഞാനടക്കമുള്ള പൗരന്മാർക്ക് ഇത് മതിയാകും എന്നുള്ള തോന്നലുള്ളത് കൊണ്ടായിരിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതെ അത് മൂടി വെച്ച് തടസ്സപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളതെന്ന് തോന്നുന്നു.
മാഷ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോ ഒത്തിരി വിമർശനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. മാഷിന് അത്തരം അനുഭവങ്ങൾ ഈ കുറഞ്ഞ ദിവസങ്ങളിലുള്ളിൽ പ്രവർത്തനങ്ങൾക്കുള്ളിൽ വിമർശനങ്ങൾ, എതിർപ്പുകളൊക്കെ വന്നിട്ടുണ്ടോ?
എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ എല്ലാവരോടും സൗമ്യമായിട്ടും സൗഹൃദപരമായിട്ടും പെരുമാറുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് മറ്റുള്ളവരായി ഒരാളായിട്ടും ഞാൻ ഒരു അങ്ങനെ ഒരു വിഷയത്തിനോ അങ്ങനെ പോകാറില്ല. പ്രത്യേകിച്ചും ഒരു ബഹുമാനം എല്ലാവർക്കും കൊടുത്തിട്ടാണ് ഞാൻ അന്ന് മുതൽ ഇന്ന് മുതലേ വന്നുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന ഒരു പഠിച്ച സാധനമുണ്ട്, ബഹുമാനം കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ എന്നുള്ളത്. അതുപോലെ ആരെയും ബഹുമാനം കൊടുത്താണ് ഞാൻ ഇതുവരെ വളർന്നിട്ടുള്ളത്. അപ്പൊ വിമർശനങ്ങൾ ഉണ്ടാകാം, പക്ഷെ അത് അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കണ്ട് അതിനെ അതിൻ്റെതായ വഴിയിൽ കൊണ്ടുപോവുകയാണ്.
എതിർ സ്ഥാനാർത്ഥികളെ എങ്ങനെ വിലയിരുത്തുന്നു?
എതിർ സ്ഥാനാർത്ഥികൾ അവർ അവരുടേതായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരായിരിക്കും. അവരെ എപ്പോഴും ഞാൻ ബഹുമാനത്തോടെ റെസ്പെക്റ്റോടെ കാണുന്നവരാണ്. എന്താ കാരണം വെച്ചാൽ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവരെ പരസ്പരം കാണേണ്ടതും ഒരു സൗഹൃദപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അവരുടെ അവരുടേതായ മേഖലകളിൽ കഴിവ് തെളിയിച്ച കാണാതിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടുകളും നമ്മുടെ ലക്ഷ്യങ്ങളും മുന്നോട്ട് വെച്ച് ആണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ നല്ലവരായ നാട്ടുകാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
പക്ഷെ രണ്ട് ചോദ്യങ്ങളും കൂടെ ഉള്ളൂ. നമുക്ക് മാഷിന്റെ പ്രസ്ഥാനം അല്ലെങ്കിൽ മാഷ് പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചും അവരെ ആ ഒരു സിസ്റ്റത്തെ കുറിച്ചും കൂടെ ഒന്ന്.
ഞാൻ പ്രസ്ഥാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി കേരള കോൺഗ്രസ് എം, അതായത് ജോസ് കെ മാണി സാർ ചെയർമാനായിട്ടുള്ള പാർട്ടിയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എന്ന് മുതൽ ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് യോജിച്ചിരിക്കുന്ന അന്ന് മുതൽ കേരള കോൺഗ്രസ് എമ്മുമായിട്ട് യോജിച്ച് നിൽക്കുന്നതാണ്. അവിടെ വേറൊരു മാറ്റത്തിനോ നിലപാടുകൾ മാറ്റത്തിനോ സാധ്യതയില്ല. ജോസ് കെ മാണി സാറ് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ, ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നീതിമാനും ശക്തനുമായ ഒരു നേതാവാണ്. മാണി സാറിന്റെ എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു നേതാവാണ്. പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതായത് പ്രത്യേകിച്ച് പാലാ കുറവിലങ്ങാടുള്ള ഒരു IIIT ഒരു പുതിയ സ്ഥാപനം വന്നിട്ടുണ്ട്, മൾട്ടിമീഡിയ യൂണിവേഴ്സിറ്റി പോലെ തന്നെയാണ്. അതൊക്കെ ഭാവിയിലേക്ക് കണ്ടുകൊണ്ട് സാർ ചെയ്ത കാര്യങ്ങളാണ്, ഒരു MP എന്ന നിലയിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തോട് എന്നും അന്നും ഇപ്പോഴും ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു ആളാണ് ഞാൻ.
പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ മാഷ് നല്ല ആക്റ്റീവാണ്. അപ്പം അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാമോ? എങ്ങനെ നമ്മൾ ഇതിനെ ഈ ആക്ടിവേഷൻ എന്ന് പറയുന്ന ആ സിസ്റ്റം നിലനിർത്തുന്നു?
സോഷ്യൽ മീഡിയ ആക്ടിവേഷൻ പറഞ്ഞാൽ ഏകദേശം 2019 മുതൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ 2019 2012 മുതൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത മുതൽ അക്കൗണ്ട് ഉള്ളതാണ്. ഇപ്പൊ ഏകദേശം ഒരു 20,000 ഫോളോവേഴ്സ് ഉള്ളൊരു
ആ പേജും കൂടെ ഒന്ന് പറയാവോ?
ഷൈജു കുന്നോല സെബാസ്റ്റ്യൻ എന്നാണ് ആ ലിങ്ക്. അപ്പോൾ ഏകദേശം 20,000 ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടാണ്. ഞാനിതിൽ ആക്റ്റീവ് ആകുന്നത് എൻ്റെ നിലപാടുകളും എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ നാട്ടിൽ ഞാൻ കണ്ടു വളർന്ന കാര്യങ്ങളും എല്ലാം കുറിച്ചാണ് ഈ ആക്റ്റീവ് ആക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ സ്പോർട്സ് സംബന്ധമായ യാത്രകൾ, എൻ്റെ കുട്ടികളുമായിട്ടുള്ള, അതായത് സ്പോർട്സിലെ കളിക്കുന്ന അക്കാദമിയിലെ കുട്ടികളുടെ ട്രെയിനിങ് വിശേഷങ്ങൾ, അവർ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോസുകൾ, ഇതെല്ലാം സോഷ്യൽ മീഡിയ കൂടി അപ്ലോഡ് ചെയ്ത് എന്നേക്കാൾ ഉപരി അവരെ പ്രൊമോട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ്. സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയതിനു ശേഷം പല സ്ഥലങ്ങളിൽ നിന്നും കുറെ നല്ല ബന്ധങ്ങൾ, പല പ്രമുഖരായ ആൾക്കാരുമായിട്ടുള്ള അടുപ്പം, സൗഹൃദം, ഇതെല്ലാം കിട്ടുകയുണ്ടായി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കുന്ന ഒരാളാണ് ഞാൻ.
യെസ്, വളരെ സൗമ്യനായ ഒരു മാഷെന്നാണ് എനിക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മാഷിന്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു. വളരെ അത് സ്കൂൾ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചായക്കടകൾ, അതുപോലെ വാണിയപ്പാറയുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള ചെറിയ കുമ്മട്ടിക്കടകൾ, അല്ലെ, നമ്മൾ കുമ്മട്ടിക്കടകൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന അന്നത്തെ കാലഘട്ടത്തിലുള്ളത്, അതുപോലെ തന്നെ ചെറിയ 5 പൈസയുടെ മുട്ടായികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാഷിന് ഓർത്തെടുക്കാൻ സാധിച്ചു.
അതെ,
അത് പഴയ കാലഘട്ടത്തിലേക്ക് നിരവധി ചെറുപ്പക്കാരെ കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം കൂടെ ആയിരുന്നു എന്ന് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് വോട്ടർമാരോട് അല്ലെങ്കിൽ ഈ അവരോട്, ജനങ്ങളോട് എന്താണ് താങ്കളുടെ വാർഡും അല്ലെങ്കിൽ ഇനി അവിടെ മുന്നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ് അവരോട് പറയാൻ?
താങ്കൾ ചോദിച്ചത് കറക്റ്റാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് എങ്ങനെ എടുക്കുന്നുള്ളതാണ്. കാരണം അങ്ങനെ കാര്യങ്ങൾ ഓർത്തെടുക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ നാടുമായിട്ടും നമ്മുടെ സഹജീവികളായിട്ടും നമ്മുടെ കൂട്ടുകാരായിട്ടും നമ്മുടെ ബന്ധുമിത്രാദികളായിട്ടും നമ്മുടെ അയൽവക്കക്കാരായിട്ടും എല്ലാം ഒരടുത്ത ബന്ധം സൂക്ഷിക്കണം.
ഉണ്ടായി.
അങ്ങനെ ബന്ധങ്ങൾ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ഓർമ്മകൾ നമുക്ക് കിട്ടത്തുള്ളൂ. ആ നല്ല ഓർമ്മകൾ നമ്മൾ പ്രായമാകും തോറും എല്ലാവർക്കും ഉള്ളതാണ്. അത് നമ്മുടെ മനസ്സിലിങ്ങനെ വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടി ഒക്കെ നമുക്ക് എഴുതാം. കൂടുതൽ വായനകൾ ഉണ്ടെങ്കിൽ അങ്ങനെ എഴുതാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുള്ളൂ. പണ്ട് വാണിയപ്പാറയെന്നും ഒക്കെ മംഗളവും മനോരമയും വീക്കിലികളും മറ്റു മാഗസീനുകളൊക്കെ വായിച്ചതിന്റെ ഒരു ശീലം കൂടിയാണ് ഇങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എഴുതാനുള്ളൊരു സാഹചര്യം വന്നേക്കുന്നത്. അപ്പൊ ആ നല്ല ഓർമ്മകളിൽ നിന്നാണ്, നല്ല കൂട്ടുകാരിൽ നിന്ന് ഓർമ്മകളിൽ നിന്നാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നത്. അതേപോലെ എൻ്റെ വോട്ടർമാരോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത്, എൻ്റെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യം വേണ്ടത് പല ഭാഗങ്ങളിലെ ചെതറിക്കിടക്കുന്ന വാണിയപ്പാറയിലെ റോഡ് സൗകര്യങ്ങൾ തീരെ മോശമാണ്. പ്രത്യേകിച്ച് എൻ്റെ നാടായ മണിമരുതിച്ചാൽ ഭാഗത്തേക്കുള്ള റോഡ് എത്രയോ മോശമായിട്ടാണ് കിടക്കുന്നത്. ഒരു പ്ലാനിങ് ഇല്ലാണ്ട്, ഒരു ദീർഘവീക്ഷണം ഇല്ലാതെ ഉണ്ടാക്കി ടാർ ചെയ്ത ഒരു റോഡാണിട്ടത് കാണുന്നത്. വാഹനങ്ങൾക്ക് പോകാൻ തീരെ സാഹചര്യമല്ല. ഫണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പൊ പലരും പറഞ്ഞു കേട്ടു ഫണ്ട് അനുവദിക്കുന്നുണ്ട്, ഫണ്ട് അനുവദിക്കുന്നുണ്ടെന്ന്. 4 വർഷം മുമ്പ്, അതായത് 4 വർഷമുള്ള 5 വർഷം ആയിട്ടും ഫണ്ട് അനുവദിക്കാതെ ഈ ഇലക്ഷന്റെ സമയമാവുമ്പോൾ ഈ ഫണ്ട് അനുവദിച്ചുകൊണ്ട് വരുന്നതിന്റെ ഒരു ഇരട്ടത്താപ്പ് നയം എന്താണെന്ന് എനിക്ക് ഇപ്പോഴല്ല, ഇപ്പോൾ മനസ്സിലാവുന്നില്ല. നേരത്തെ മുതലേ ഇലക്ഷൻ സമയത്ത് ഞാൻ ആലോചിക്കാറാണ് പലരും ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഇലക്ഷൻ സമയത്ത് ഈ ഫണ്ട് അനുവദിച്ചു, ഇപ്പൊ ചെയ്യാൻ പറ്റിയല്ല, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു സാഹചര്യം കൊണ്ടിരുന്നത്. അപ്പോൾ ആ സാഹചര്യമെല്ലാം മാറി. തീർച്ചയായിട്ടും ഞാൻ വാണിപ്പാറ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നാടിന്റെ ഈ വാർഡിന്റെ പല ഭാഗത്തുള്ള റോഡുകൾ നല്ല രീതിയിൽ, അതായത് ഒരു മുന്നോട്ടുള്ള ദീർഘവീക്ഷണം വെച്ചുകൊണ്ട് തന്നെ റോഡ് സാങ്കേതിക രീതിയിൽ തന്നെ ക്രമീകരിച്ച് അത് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതാണ്. അത് ശ്രമിക്കും. പിന്നെ ഫണ്ടുകളില്ല എന്ന് നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഫണ്ടുകൾ പല വഴിയിൽ നിന്നും നമുക്ക് കിട്ടാനുള്ള മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരള ഗവൺമെന്റ് മാത്രമല്ല, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് വരെ പല സ്കീമുകളും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട് പല സ്കീമുകളും. ആ സ്കീമുകൾ നമ്മൾ കണ്ടെത്തണം. ഗവൺമെന്റ് ഇങ്ങനെ പല വിൻഡോയിലും ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും ഇന്ന സ്കീമുകൾ ഉണ്ടാവുന്നത്. നമ്മൾ കണ്ടെത്തി ആ ജനങ്ങളെടുത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോഴാണ് ഒരു നല്ല പൗരൻ അല്ലെങ്കിൽ ഒരു നല്ല ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എന്റെ വാർഡിന് എന്റെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളോടൊപ്പം ദീർഘകാല വീക്ഷണത്തോടുകൂടി ഏറ്റവും നല്ല ഒരു സൗകര്യമുള്ള ഒരു വാർഡാക്കി മാറ്റപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നതാണ് എന്ന് പറയും.
സന്തോഷം. ഇത്രയും നേരം മലബാർ മീഡിയ ന്യൂസിന്റെ സ്ഥാനാർത്ഥിയോടൊപ്പം 10 ചോദ്യങ്ങളുമായി സഹകരിച്ചതിൽ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you Aneesh, thank you.